നമസ്കാരം ഞാൻ ഹൈ കൗമുദി സ്വാഗതം പവർഡ് ബൈ ബൈ വീണ്ടും വീണ്ടും വെല്ലുവിളിച്ച് സെക്രട്ടറിയേറ്റ് രൂപീകരണത്തിനിടെ ഉയർന്ന വിമർശനങ്ങൾക്ക് വി എസിന്റെ ന്യായീകരണം പാർട്ടിക്കുള്ളിലെ ശബ്ദം വിഭാഗീയതയല്ല അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് എതിരാളികളെ സഹായിക്കാനെന്ന് വി എസ് പിണറായിക്കും കോടിയേരിക്കും വി എസിന്റെ രൂക്ഷ വിമർശനം വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചത് പാർട്ടിക്ക് തിരിച്ചടിയായി ശക്തികളെ പിണക്കിയപ്പോൾ തിക്താനുഭവം പാർട്ടി നേരിടുന്ന പ്രശ്നങ്ങൾ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് തിരുത്തണമെന്നും പ്രതിപക്ഷ നേതാവ് പഴയ സെക്രട്ടറിയുടെ നിലപാടുകൾ കോടിയേരിക്കുമുണ്ടെന്ന് സംശയം ആർ എസ് പിയെ വിമർശിക്കുന്നത് പഴയ നിലപാടിന് വാലായി നിൽക്കുന്നവരെന്നും വി എസിന്റെ ആക്ഷേപം സെക്രട്ടേറിയറ്റിലേക്ക് വോട്ടെടുപ്പ് നടന്നിട്ടില്ലെന്ന് കോടിയേരി പാർട്ടിയിലെ അഭിപ്രായ വ്യത്യാസം വോട്ടെടുപ്പായി കാണാനാകില്ലെന്നും ഇത് അസാധാരണ നടപടിയല്ലെന്നും കോടിയേരിയുടെ വിശദീകരണം ദുശാഠ്യത്തിന് പിന്നിലെ ദുരുദ്ദേശം ലൈറ്റ് മെട്രോ പദ്ധതി സ്വകാര്യ പങ്കാളിത്തത്തോടെ വേണമെന്ന സർക്കാർ ചാഠ്യം ഇറ്റാലിയൻ കമ്പനിയെ സഹായിക്കാനെന്ന് റിപ്പോർട്ട് തലസ്ഥാനത്ത് റോം ആസ്ഥാനമായ എഫ്ജി ടെക്നോപോളോ ഹോൾഡിംഗ്സ് മേധാവികളുടെ രഹസ്യ സന്ദർശനം തിരുവനന്തപുരം കോഴിക്കോട് നഗരങ്ങളിലെ നിർദ്ദിഷ്ട ലൈറ്റ് മെട്രോ പദ്ധതിയിൽ കൺസൾട്ടൻസി ഫീസായി സ്വകാര്യ കമ്പനിക്ക് ലഭിക്കുന്നത് മുന്നൂറ് കോടി ഗൂഢനീക്കം നിർമ്മാണ നടത്തിപ്പ് കരാറുകളും ഇറ്റാലിയൻ കമ്പനിക്ക് നൽകാൻ കമ്പനി മേധാവികൾ തലസ്ഥാനത്ത് ചർച്ച നടത്തിയത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായും മോണോ റെയിൽ കോർപ്പറേഷൻ ൻ ഉദ്യോഗസ്ഥരുമായ കൌമുദി എക്സ്ക്ലൂസീവ് വഴിവിട്ട നീക്കത്തിന് ധനവകുപ്പിന്റെയും ആസൂത്രണ ബോർഡിന്റെയും ഒത്താശ ലൈറ്റ് മെട്രോ സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ പദ്ധതിയിൽ നിന്ന് ഇ ശ്രീധരൻ പിന്മാറുമെന്ന് സൂചന ശ്രീധരനുമായി മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച നാളെ വിവാദങ്ങളുടെ വിഴുപ്പലക്കൽ ഗ്രൂപ്പ് കലാപത്തിന്റെ കെടുതിയിൽ കോൺഗ്രസ് രാഷ്ട്രീയം ആരോപണങ്ങളുമായി നേതാക്കളുടെ വിഴുപ്പലക്കൽ ഐ ഗ്രൂപ്പ് ഉന്നമിടുന്നത് നേതൃമാറ്റം തന്നെയെന്ന് വ്യക്തം ഒന്നും മിണ്ടാതെ ഉമ്മൻചാണ്ടി അഴിമതി വിഷയം പറഞ്ഞ് ആന്റണി കൊളുത്തിവിട്ട തീയിൽ എണ്ണയൊടിച്ചത് വി ഡി സതീശൻ സതീശൻ ഹൈക്കമാൻഡ് ചമയേണ്ടെന്ന് എ ഗ്രൂപ്പ് ഗ്രൂപ്പ് കലാപം യു സർക്കാർ നാളെ നാലാം വാർഷികം ആഘോഷിക്കാനിരിക്കെ കേരളത്തിൽ നേതൃമാറ്റമില്ലെന്ന് ഉറപ്പിച്ച് വയലാർ രവി നേതാക്കൾ വിവാദ പ്രസ്താവനകൾ ഒഴിവാക്കണമെന്ന അഭ്യർത്ഥനയുമായി കെ പി സി സി പ്രസിഡന്റ് സംസ്ഥാനം പെരുമഴയുടെ കെടുതിയിൽ നാളെ വരെ തോരാമഴയെന്ന് മുന്നറിയിപ്പ് കടൽക്ഷോഭത്തിന് സാധ്യതയെന്നും ദുരന്ത നിവാരണ അതോറിറ്റി തെക്കൻ കേരളം പ്രളയഭീതിയിൽ തലസ്ഥാന ജില്ലയിൽ ഇന്നലെ ഒഴുക്കിൽപ്പെട്ട് മരിച്ചത് അഞ്ചുപേർ പരിഹാരമില്ലാത്ത വെള്ളക്കെട്ടിൽ നഗരം മുങ്ങുന്നു താഴ്ന്ന മേഖലകൾ വെള്ളത്തിനടിയിൽ കടൽ തീരത്ത് അതിജാഗ്രതാ നിർദ്ദേശം ബോട്ടുകൾക്കും സഞ്ചാരികൾക്കും നിയന്ത്രണം തീരം വിഴുങ്ങുന്ന കൂറ്റൻ തിരകൾക്ക് സാധ്യതയെന്നും മുന്നറിയിപ്പ് കാലം തെറ്റിയ പെരുമഴയ്ക്ക് പിന്നിൽ തെക്കൻ തീരത്തെ അന്തരീക്ഷ ചുഴിയെന്ന് കാലാവസ്ഥാ കേന്ദ്രം നാളെ കഴിഞ്ഞ് ശക്തി കുറയുന്ന മഴ ഇരുപത്തിരണ്ട് മുതൽ വീണ്ടും കനക്കുമെന്നും റിപ്പോർട്ട് ഹൈ സ്ലീപ് മാട്രസസ് കൗമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എആർഎംസി പ്രസിഡ് ബൈ സിനിക്കോൺ പംസ് സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം